ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ലഹരിയുടെ ഉപയോഗം കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നു. സമൂഹത്തിന് വളരെ വിപത്തായി മാറുന്ന ലഹരിക്കെതിരെ നമ്മൾക്ക് ഒരുമിച്ച് അണിചേരാം. സ്കൂളുകളിലും കോളേജുകളിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നടത്താൻ അതുമായി ബന്ധപ്പെട്ട അധികാരികൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ സിനിമയിലൂടെയെല്ലാം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കാൻ നിർമ്മാതാക്കളും സർക്കാരും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്വയം തീരുമാനം എടുക്കുക എന്നതാണ് ലഹരി ഉപേക്ഷിക്കാൻ ഏറ്റവും ആദ്യം നാം ചെയ്യേണ്ടത്.